ബഹുമാനപ്പെട്ട ഒളവണ്ണ ഉസ്താദ് ഈ കോഴിക്കോട് ജില്ലയിലെ ആദരിക്കപ്പെടേണ്ട പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പണ്ഡിതൻ തന്നെയാണ്. മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമയുടെ കൂടെ അവരൊരു നിഴല് പോലെ പിൻപറ്റുകയും അവരിൽ നിന്നുള്ള പ്രത്യേകമാവുന്ന തഹ്ഖീഖാത്തുകളൊക്കെ അത് ശരിക്ക് പഠിക്കുകയും ആ തഹ്ഖീഖാത്തുകൾ ആവശ്യമുള്ള സ്ഥലത്ത് അവതരിപ്പിച്ചുകൊണ്ട് ദർസ് നടത്തുകയും ഇൽമിൻ്റെ എല്ലാ മേഖലയിലും എല്ലാ നിലക്കുള്ള തഹ്ഖീഖും തഹ്ഖീഖൊക്കെ തഹ്ഖീഖൊക്കെ ഉള്ള ആ വിഷയങ്ങൾ അവതരിപ്പിച്ച് വേണ്ടതുപോലെ പഠിതാക്കളുടെ ഹൃദയത്തിലേക്ക് അത് എത്തിച്ചു കൊടുക്കാൻ കഴിവുള്ള ഒരു വലിയ പണ്ഡിതനാണ്. ഞാനും അദ്ദേഹവുമായിട്ട് ഏകദേശം ഒരു പത്ത് മുപ്പത് വർഷത്തിലധികമുള്ള കൂട്ടുജീവിതമാണ് ഞങ്ങൾ ഒന്നിച്ചുകൊണ്ട് ദന്തി ദാറുസ്സലാം അറബി കോളേജിൽ ഞാനവിടെ മുദരിസായിരുന്ന കാലഘട്ടത്തിലും ഞാനവിടെ വൈസ് പ്രിൻസിപ്പാളായിരുന്ന കാലഘട്ടത്തിലും പ്രിൻസിപ്പാളായിരുന്ന കാലഘട്ടത്തിലൊക്കെ എൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീട് ഞാൻ മറ്റൊരു സ്ഥാപനത്തിലേക്ക് ജാമിയ യമാനിയിലേക്ക് മാറിയപ്പോൾ അവിടെ എൻ്റെ കൂടെ നിന്ന് ജോലി ചെയ്തു. നല്ല നിലക്ക് ദർസ് നടത്തുകയും അതോടുകൂടെ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാവുമായി ബന്ധപ്പെട്ട് അവരിൽ നിന്നുള്ള പ്രത്യേക ആത്മീയമാവുന്നതായ ശിക്ഷണത്തിൽ ജീവിക്കുകയും ചെയ്യുന്ന ഒരു മുത്തഖിയാവുന്ന ഒരു മഹാനാണ് ബഹുമാനപ്പെട്ട ഒളവണ്ണ അബൂബക്കർ മുസ്ലിയാർ.